ഹലോ, അപ്പം നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്തെന്ന് വെച്ചാൽ, നമ്മൾ തക്കാളി ചെടി പൂവിട്ട് കഴിഞ്ഞാൽ പൂക്കളൊന്നും കൊഴിയാതെ എല്ലാ പൂക്കളും തന്നെ നല്ല രീതിയിൽ കായ്കളായിട്ട് വരാനും അതുപോലെ തന്നെ നല്ല കായ്കളൊക്കെ നല്ല വളർച്ചയുള്ള കായ്കളായിട്ട് തന്നെ ആയിട്ട് കിട്ടാനായിട്ടുള്ള ചെറിയ ചെറിയ ടിപ്സുകളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു തക്കാളി ചെടി ഇവിടെ ഏകദേശം കായ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. തക്കാളി ചെടീൻ്റെ കൂടെ തന്നെ അടിയിൽ ഒരു പയറ് ചെടിയും കൂടി മുളച്ചിട്ട് ഇവിടെ പൂവിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മുമ്പുള്ള വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ തന്നെ ഞാൻ ഈ തക്കാളി ചെടിക്കോ അല്ല മറ്റുള്ള പച്ചക്കറികൾക്കോ ഒന്നും തന്നെ പുറത്ത് നിന്ന് യാതൊരു വളങ്ങളും വാങ്ങിക്കൊടുക്കാറില്ല. കമ്പോസ്റ്റ് വളം ഞാൻ അധികം വലിയ റിസ്ക് എടുത്തിട്ടൊന്നും ഉണ്ടാക്കാറില്ല കേട്ടോ. നമ്മൾ ഗ്രോ ബാഗിൽ മണ്ണിട്ടിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ കമ്പോസ്റ്റ്, അതായത് കിച്ചൺ വേസ്റ്റ് ഇട്ടിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ മണ്ണിട്ടിട്ട് അങ്ങനെയൊക്കെയാണ് ഞാൻ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ വിശദീകരിച്ച് തന്നെ പിന്നീടൊരു പ്രാവശ്യം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു മുളക് ചെടീനെ എടുത്ത് കാണിക്കാതിരിക്കാൻ പറ്റില്ല കേട്ടോ. അത്രക്ക് മുളക് ഇതിലുണ്ടാവും. നല്ല എരിവുള്ള ഒരിനം മുളകാണ് കേട്ടോ. അതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. ഒരു മുളക് ഇട്ടാൽ തന്നെ അത്യാവശ്യം എരിവ് പറ്റുന്ന ഒരാൾക്ക് ആ ഒരു മുളക് തന്നെ മതി. കൂടുതലായിട്ട് എരിവ് വേണം എന്നൊക്കെ ഉണ്ടെങ്കിൽ രണ്ടെണ്ണമൊക്കെ ഉണ്ടാവും. അതിൽ കൂടുതലായാൽ നമുക്ക് ആ കറി ഉപയോഗിക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു അവസ്ഥ കേട്ടോ. പിന്നെ ഇതാ ഇതെൻ്റെ വയലറ്റ് വഴുതനയാണ്. അപ്പോൾ ഇതൊന്നും ഞാൻ വിത്ത് വാങ്ങിയതല്ല കേട്ടോ. നമുക്ക് കറിക്ക് വഴുതന കൊണ്ടുവരുമ്പോൾ അത്യാവശ്യം വലിയ വഴുതന കിട്ടുമ്പോൾ ഞാൻ അതിൽ നിന്ന് വഴുതന എടുത്തിട്ട് അങ്ങനെ ആ വിത്ത് അതുപോലെ വെറുതെ ജസ്റ്റ് ഒന്ന് പാകിയിട്ട് അത് കിളുക്കുമോ നോക്കും, അതങ്ങനെ തന്നെ നടും കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചിരുന്നു അധികം ഉണക്കിയെടുക്കാത്ത വിത്താണ് എന്നുണ്ടെങ്കിൽ അതിൽ കായ വരൂല എന്നൊക്കെ കേട്ടോ. പക്ഷെ അങ്ങനെയൊന്നുമില്ല കേട്ടോ, നല്ല രീതിയിൽ തന്നെ കായ്കളൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ തവരച്ചെടിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അത്യാവശ്യം നമ്മുടെ ഈ ഒരു സ്ഥലത്ത് ഒതുങ്ങുന്ന രീതിയിൽ മത്തന്, ചേമ്പ്, ചീര, അതുപോലെ തന്നെ തക്കാളി, വെണ്ട, വഴുതന, അങ്ങനെയുള്ള എല്ലാ പച്ചക്കറികളും നമ്മൾ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. എൻ്റെ ഒരു അഞ്ച് സെൻറ്റ് പുരയിടാണ്, അതിലെല്ലാം ഞാൻ ഒതുക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മുളകൊന്നും പുറത്തുനിന്ന് പൈസ കൊടുത്ത് വാങ്ങാറേ ഇല്ല. ഇപ്പോൾ ഈ കാണുന്നത് നമ്മളെ തക്കാളി ചെടിയാണ്. തക്കാളി ചെടിക്ക് ഞാൻ നമ്മുടെ ചുമരിനോട് ചാരി ഒരു ഒരു നല്ലൊരു സ്റ്റാൻഡ് വെച്ചിട്ട് അതിന്മേലാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ദാ ഇതിലിതാ ഇതുപോലെ നല്ല മണ്ണും മണലും കൂടി മിക്സ് ചെയ്തിട്ടുള്ള പൊട്ടി മിക്സാണ്. കൂടുതൽ മുഴുവനായിട്ട് മണലായാലും അത്രക്കും നല്ലതാണ് കേട്ടോ. നല്ല രീതിയിൽ വേരോട്ടം കിട്ടുകയും മണലാണെന്നുണ്ടെങ്കിൽ അതിൽ മണ്ണിൽ നിന്നുള്ള രോഗങ്ങളൊന്നും തന്നെ പിടിപെടാതെ നമ്മളെ ചെടി വളരെ ഹെൽത്തി ആയിട്ട് തന്നെ വളർന്നു വരുന്നതാണ്. പിന്നെ നമ്മൾ തക്കാളി ചെടി പൂവിടുന്ന സമയത്ത് നമ്മൾ തക്കാളി ചെടികൾക്ക് ആദ്യം തന്നെ അതിന് കാൽസ്യം അടങ്ങിയിട്ടുള്ള വളങ്ങളൊക്കെ കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് കാൽസ്യം എന്ന് പറഞ്ഞാൽ നീറ്റുകക്കയോ കുമ്മായോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുമ്പായിട്ടോ അതിൻ്റെ ശേഷമോ നമ്മൾ സ്യൂഡോമോണസ് കലക്കിയിട്ട് അതും തക്കാളി ചെടികൾക്കൊക്കെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ തക്കാളി പരാഗണം നടക്കാനായിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് തട്ടിക്കൊടുത്ത് കൃത്രിമ പരാഗണം അതിന് നടത്താവുന്നതാണ്. അത് മഴയുള്ള സമയത്ത് അധികം പൂമ്പാറ്റകളോ ഈ തേനീച്ചകളോ ഒന്നും വന്നിട്ട് പരാഗണം നടക്കാത്ത സമയത്ത് ഇങ്ങനെ രീതിയിൽ പോളിനേഷൻ നടക്കാൻ ഇത് സഹായിക്കുന്നതാണ് കേട്ടോ. പിന്നെ ദാ നമ്മൾ തക്കാളി ചെടിയിൽ വരുന്ന മറ്റൊരു പ്രശ്നമാണ്, നമ്മൾ തക്കാളി ചെടികളൊക്കെ പൂക്കളിട്ട് നിൽക്കും, അതിലൊന്നും കായ്കൾ പിടിക്കില്ല, ആ പൂവ് കൊഴിഞ്ഞു പോകുകയില്ല. അപ്പം അങ്ങനെയുള്ള അവസ്ഥയിൽ നമ്മൾ തക്കാളി ചെടീൻ്റെ അടിഭാഗത്തേക്കായിട്ടൊന്ന് നോക്കുക. ഇതുപോലെ വേരുകളൊക്കെ പൊന്തി നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ വേരുകളുടെ ഭാഗത്തൊക്കെ ഒന്ന് മണ്ണ് കൂട്ടിയിട്ട് നല്ല രീതിയിൽ ആ വേരുകളൊക്കെ മറയുന്ന രീതിയിൽ മണ്ണിട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ സൈഡ് ഭാഗത്തൊക്കെ അല്പം എന്തെങ്കിലുമൊക്കെ കുമ്മായോ കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഈ പൂവ് ഇടുന്ന സമയത്ത് നമ്മൾ വളർച്ച, അതായത് നൈട്രജൻ അടങ്ങിയിട്ടുള്ള വളങ്ങളൊന്നും തന്നെ തക്കാളി ചെടികൾക്ക് കൊടുക്കാതിരിക്കുക. ഇത് മിക്ക എല്ലാ ചെടികളുടെ അവസ്ഥ ഇത് തന്നെയാണ്. നമ്മൾ തക്കാളി ചെടി എന്ന് മാത്രമല്ല, പൂക്കളിടുന്ന സമയത്ത് നമ്മൾ കാൽഷ്യം കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ള നമ്മളെ കുമ്മായം പോലുള്ള വല വളങ്ങൾ, അതായത് ചാരായാലും കുമ്മായം ഇല്ലാത്തവർക്ക് ചാരം ഇട്ട് കൊടുക്കുകയാണെങ്കിലും അത് നല്ല രീതിയിൽ ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ ഇതിനൊക്കെ ഏകദേശം മണ്ണൊക്കെ ഇട്ട് ക്ലിയർ ആക്കി കേട്ടോ. നമ്മൾ എന്തെങ്കിലും സാധനം വെച്ച് ഇതുപോലെ കടയിലൊക്കെ മണ്ണൊന്ന് സൈഡ് ഭാഗത്ത് നിന്നൊന്ന് കൂട്ടി കൊടുക്കുക മാത്രം. പിന്നെ നമ്മൾ തക്കാളി ചെടികൾ, തക്കാളികളൊക്കെ വലിയ തക്കാളികളായി വരാൻ ഇതുപോലെ അടിഭാഗത്തുള്ള പഴുത്തലകളും അതിൻ്റെ മൂ മൂപ്പത്തെ എല്ലാ ഇലകളുടെ ഒരു കുറച്ച് ഭാഗം നിർത്തിയിട്ട് ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഇതുപോലെ മഞ്ഞളിപ്പ് വരാനുള്ള കാരണം അതിൽ അല്പം ഒരു ദിവസം വെള്ളത്തിൻ്റെ കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വന്ന് നോക്കുന്ന സമയത്ത് നമ്മളെ തക്കാളി ചെടികളൊക്കെ മഞ്ഞളിച്ച് നിൽക്കുന്നുണ്ട്. അത് നമ്മൾ ചെറിയ അശ്രദ്ധകൾ കൊണ്ട് പറ്റുന്നത് മാത്രമാണ്. അപ്പോൾ അതില്ലാതെ നോക്കുകയാണെങ്കിൽ വളരെ ഗ്രീൻസ് ആയിട്ടുള്ള തക്കാളി ചെടിയുടെ ലീഫ് തന്നെ ആയിരിക്കും ഇതിനൊക്കെ ഉണ്ടാകുക. അപ്പോൾ നമ്മളെ പയറ് ചെടി അവിടെ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ അപാകതകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കമൻറ്റിൽ അറിയാ അറിയിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുകയാണെങ്കിൽ ലൈക്കും ചെയ്യാവുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. പിന്നെ ഹൈപ്പും കൂടി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ദാ ഇത്രയൊക്കെയുള്ളൂ. നമ്മൾ തക്കാളി ചെടി ചെറിയ ചെറിയ കെയറിങ്ങോട് കൂടി മാത്രമാണ് ഞാനിവിടെ ഈ ഒരു തക്കാളി ചെടി വളർത്തിയിട്ടുള്ളത്. ഇത് സ്യൂഡോമോണസ് നിർബന്ധമായിട്ട് നമ്മൾ ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ നമ്മൾ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞ് ഒരു പത്ത് ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുമ്മായം ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. കുമ്മായം ഇല്ല എന്നുണ്ടെങ്കിൽ അല്പം ചാരം എടുത്തിട്ട് അത് വെള്ളത്തിൽ കലക്കിയിട്ട് ഇതിന് ഒഴിച്ചു കൊടുക്കുക. അതല്ലെങ്കിൽ ചുണ്ണാമ്പുണ്ടെങ്കിൽ ചുണ്ണാമ്പെടുത്തിട്ട് കലക്കി ഒഴിക്കുക ഒക്കെ ചെയ്യാവുന്നതാണ്. അപ്പം എല്ലാവരും ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പം ഞാനിതാ ഇവിടെ നമ്മളെ ഈ ഒരു ഗ്രോ ബാഗിൽ എല്ലാ പച്ചക്കറികളും എനിക്ക് നല്ല കൊല കൊലയായിട്ട് തന്നെ കിട്ടാറുണ്ട്. അതൊക്കെ നമ്മളെ കിച്ചൺ കമ്പോസ്റ്റ് വെച്ചിട്ട് മാത്രമാണ് ഞാൻ ചെയ്യാറുള്ളത്.
ഞാൻ പുറത്ത് പോയിട്ട് യാതൊരു വളവും ഒരു പൈസ കൊടുത്തിട്ടും വാങ്ങാറില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു തക്കാളി ചെടീൻ്റെ അടിഭാഗം നിങ്ങൾക്ക് കണ്ടാൽ അറിയുണ്ടാവും. കണ്ടാൽ നമ്മുടെ മുട്ടത്തോടും ഇതുപോലുള്ള കിച്ചൺ വേസ്റ്റുകളൊക്കെ അലിഞ്ഞ് ചേർന്നിട്ടുള്ള ഒരു പോട്ടി മിക്സാണ് നിങ്ങളിതിൻ്റെ അടിയിൽ കാണുന്നത്. അപ്പോൾ നമുക്ക് ഒരു വില ഈ ഒരു മുളക് ചെടിയൊക്കെ ഇതുപോലെ ഉണ്ടാക്കുന്ന കേട്ടോ. അപ്പോൾ യാതൊരു ചിലവുമില്ലാതെ നമുക്ക് വളരെ ഹെൽത്തി ആയിട്ട് ഒരു കീടനാശിനികളും കീടങ്ങളും വരാതെ കീടനാശിനികൾ അടിക്കാതെ ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള പച്ചക്കറികൾ വിളയിച്ചെടുക്കാവുന്നതാണ്. ഇതൊക്കെ നമ്മളെ വെണ്ട ചെടിയാണ്. വെണ്ടയിൽ ഒരുപാട് ഞാൻ വിളവെടുത്തിട്ട് അടിയിൽ വിത്തിന് മാത്രം വെച്ചിട്ടുള്ള ഒരു വെണ്ട മാത്രമാണ് കേട്ടോ അത്. അപ്പോൾ ഇത്ര മാത്രമുള്ള ഇന്നത്തെ ഒരു വീഡിയോ. ഞാൻ അടുത്തൊരു വീഡിയോ ഇട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.